എൻ്റെ പേര് ജീതു മറിയം തോമസ്. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാനിവിടെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ജനുവരി 1-ാം തീയതിയാണ്, 30-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞ് ഞാൻ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിലെത്തി. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷം ആയുള്ളെങ്കിലും ഡോക്ടേഴ്സ് പോസിബിളായിട്ട് പ്രഗ്നൻസി ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നോർമലായിട്ട്. അപ്പം ഞാൻ സർജറി ചെയ്ത് കഴിഞ്ഞപ്പോഴും ഡോക്ടറിന് അത്ര സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞു 6 months വരെ നീ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യണം, ആയില്ലെങ്കിൽ IVF ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജോലി ദുബായിലായിരുന്നു, അത് കളഞ്ഞ് സൗദിയിലേക്ക് കൊണ്ടുപോയി. അവിടെ 6 മാസമായിട്ട് എനിക്ക് 5 മാസമായിട്ട് എനിക്ക് പ്രഗ്നൻസി ആവാതെ ഞാൻ അവിടെ ഒരു ഡോക്ടറിനെ കാണിച്ചു. അവിടേക്കും നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടറിനെയാണ് കാണിച്ചത്. അപ്പോൾ ആ ഡോക്ടറിനോട് പറഞ്ഞു, നീ ഒരിക്കലും നോർമലായിട്ട് പ്രഗ്നൻ്റ് ആവില്ലെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് വട്ടം ആ ഡോക്ടറോട് എടുത്തെടുത്ത് ചോദിച്ചു. എങ്കിലും എൻ്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയതെന്ന്. അപ്പം ഞാൻ എൻ്റെ അവിടെ ഹോർമോണൊക്കെ ചെക്ക് ചെയ്തപ്പം എല്ലാം ഹൈ ആയിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ഒരിക്കലും പ്രഗ്നൻ്റ് ആവില്ല, എൻ്റെ ഹസ്ബൻഡിനും നോർമലായിട്ട് ഒരു കുഞ്ഞിനെ തരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾ ഫുൾ ചെക്കപ്പ് ചെയ്തതിലെല്ലാം നോർമലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. ഞാൻ ഒരുപാട് മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അമ്മയുടെ തൈലവും ഉപ്പും തേനും വെച്ച് ഞാൻ തൈലം വയറ്റത്തെന്നും എന്നും പുരട്ടുമായിരുന്നു. ഇതെല്ലാം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പുള്ളിയും എൻ്റെ കൂടെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഡോക്ടർ എന്നോട് നീ നോർമലായിട്ട് പ്രഗ്നൻ്റ് ആവില്ലെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ഇവിടുന്ന് ഡോക്ടർ എന്നോട് 6-ാം മാസം വരെ നീ പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ ഇവിടെ IVF ചെയ്യണമെന്ന് പറഞ്ഞ ആ സമയം 6-ാം മാസം ഞാൻ പ്രഗ്നൻ്റ് ആയി. അതും ഒരു ട്രീറ്റ്മെൻറ്റും കൂടാതെ നോർമലായിട്ട് തന്നെ എൻ്റെ അമ്മ എനിക്ക് കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതിന് എൻ്റെ അമ്മയോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അതുപോലെ തന്നെ ഞാൻ നാട്ടിലേക്ക് വന്നപ്പം എൻ്റെ ഹസ്ബൻഡിന് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് ഉറക്കത്തിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്. ഞാനാണെങ്കിൽ ഡോക്ടറെ കാണിച്ചപ്പം അവർ പറഞ്ഞത് ഒന്നുകിൽ സർജറി ചെയ്യണം, അല്ലെങ്കിൽ CPAP എന്ന് പറയുന്ന മെഷീൻ വെക്കണം എന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മയുടെ തൈലം അച്ഛൻ്റെ നെഞ്ചത്തും നെറ്റിയിലുമൊക്കെ പുരട്ടി എന്നും പ്രാർത്ഥിച്ചു. അച്ഛനൊരു എൻഡോസ്കോപ്പി ചെയ്യണം എന്ന് പറഞ്ഞു. കാരണം ആ പ്രോബ്ലം ലങ്സിലേക്കൊക്കെ വളർന്നിട്ടുണ്ടോ, അങ്ങനെ ലങ്സിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. എൻഡോസ്കോപ്പി കഴിഞ്ഞപ്പം അച്ഛന് 25 kg wait കുറച്ച് കഴിഞ്ഞാൽ ഒരു സർജറിയും കൂടാതെ പ്രോബ്ലം എല്ലാം ആ അച്ഛൻ്റെ രോഗാവസ്ഥ പൂർണ്ണമായി സൗഖ്യമാവുമെന്ന് ഡോക്ടർ പറഞ്ഞ് അതും എനിക്ക് അമ്മയുടെ ഒരു അനുഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് എനിക്കിപ്പം 28-ാം തീയതി സൗദിയിലേക്ക് തിരിച്ചു പോകണം. അപ്പം എൻ്റെ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. പാസ്പോർട്ടിന് ഒരുപാട് ടൈം എടുക്കും എന്ന് പറഞ്ഞു അവർ. അപ്പം ഞാനാണെങ്കിൽ പാസ്പോർട്ട് ഓഫീസിൽ ചെന്നപ്പം അവിടുത്തെ സാറിനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകണം, കാരണം അവൾക്ക് വെയിറ്റൊക്കെ കുറവാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം ആ പുള്ളി എന്നോട് ചോദിച്ചു, എത്ര ദിവസത്തിനുള്ളിൽ നിനക്ക് പാസ്പോർട്ട് കൈ കിട്ടണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയ്ക്കുള്ളിലെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പോസിബിൾ അല്ല, 15 days ആണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്, നോക്കട്ടെ 2 ദിവസത്തിനുള്ളിൽ തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. 26-ാം തീയതി ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ പോയി. 28-ാം തീയതി അമ്മയുടെ അനുഗ്രഹത്താൽ എൻ്റെ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് വീട്ടിലേക്ക് വന്നു. പിന്നെ ഞാൻ കുഞ്ഞുണ്ടായപ്പോൾ അമ്മയോട് ഹോസ്പിറ്റലിൽ വെച്ച് പറയുമായിരുന്നു, എനിക്കൊരു പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ അമ്മയുടെ പേരിട്ടേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിന് മിയ മറിയം എന്ന് തന്നെ പേരിട്ടു, അമ്മയുടെ പേര് നൽകി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവളുടെ ആ ചേച്ചിയുടെ കുഞ്ഞിനും സൗദിയിൽ ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. ഒരിക്കലും ഡോക്ടേഴ്സൊക്കെ ഒരു പോസിബിൾ ഇതായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അവിടെയുള്ള എല്ലാ മലയാളികളും എല്ലാവരും കൃപാസനത്തിൽ മിക്കവരും വരുന്നവരാണ്. അവരവരുടെ കയ്യിലിരുന്ന തൈലവും ഉപ്പും എല്ലാം ലോക്കറ്റ് അതെല്ലാം കുഞ്ഞ് കിടന്ന കട്ടിലിൻ്റെ അടുത്ത് വെക്കുകയും തൈലം കുഞ്ഞിൻ്റെ ദേഹത്ത് പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ അനുഗ്രഹത്താൽ കുഞ്ഞിന് സൗഖ്യം നൽകി. അതിന് അമ്മ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ, ഇത് മാത്രമല്ല ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
എൻ്റെ പേര് ജിഞ്ചു അന്ന തോമസ്. ഞാൻ ചെങ്ങന്നൂർന്ന് വരുന്നു.
എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എനിക്ക് ചെറിയൊരു മുറിവ് വന്നു കാലേൽ. അത് ഞാൻ അത്ര കാര്യമാക്കിയില്ല. അത് ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വന്ന് അളിഞ്ഞ് പുഴു വരെ ആ ലെവലായി. ഞാൻ ഒന്നും ഡോക്ടറെ അടുത്തൊന്നും പോയില്ല. ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലം വെച്ച് എൻ്റെ കാല് പരിപൂർണ്ണ സൗഖ്യമായി. ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഒന്നായിരുന്നു, ഞങ്ങളുടെ പ്രദേശത്ത് പാമ്പ് ശല്യമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാത്രിയാവുമ്പം ബാത്റൂമിൻ്റെ ആ ഭാഗത്ത് പാമ്പ് വരും. അപ്പം നിയോഗത്തിൽ വെച്ച് അപ്പം പിന്നെ വന്നിട്ടില്ല. പക്ഷേ ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു, മറന്നുപോയി. വേണ്ടാന്ന് വെച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം പിന്നെയും വന്നു. അപ്പം വിചാരിച്ചു ശരി, ഇനി പറഞ്ഞിരിക്കുക ശരിയല്ലല്ലോ.
വാഗ്ദാന പേടകത്തിനടുത്ത് നിന്ന് ഹന്ന പ്രാർത്ഥിക്കുമ്പോൾ സങ്കടം കൊണ്ട് എന്തൊക്കെയോ അധരങ്ങൾ കൊണ്ട് പുലമ്പുന്നതായിട്ടാണ് പുരോഹിതനായ ഏലിക്ക് തോന്നുക. അപ്പോൾ ഏലി പുരോഹിതൻ പറയുന്നുണ്ട്, നീ എന്താണ് മദ്യപിച്ചിട്ടുണ്ടോ? നീ എന്താ ഇങ്ങനെ ഇവിടെ വളരെ അശ്രദ്ധമായിട്ട് നീ ഇവിടെ സമയം ചിലവഴിക്കുന്നത് എന്നുള്ള ഒരു ധ്വനിയോടെ ഏലി പുരോഹിതൻ ചോദിക്കുമ്പോൾ ഹന്ന പറയുന്നുണ്ട്, എന്നെ അധപ്പതിച്ചവളായിട്ട് കണക്കാക്കരുത്, ഞാൻ ലഹരി പാനീയങ്ങളൊന്നും കഴിച്ചിട്ടല്ല, എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയവ്യഥ ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഏലി പുരോഹിതൻ പറയുന്നു, സമാധാനമായി പോവുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. അതിനുശേഷം അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. ഒരു കുഞ്ഞില്ലാത്ത വേദനയിൽ ഹൃദയവേദനയോടെ കർത്താവിൻ്റെ മുമ്പിൽ ഹൃദയവികാരങ്ങൾ പകരുന്ന ഹന്നയെയാണ് നമുക്ക് 1 സാമുവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയുക. ഇവിടെ തൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം 2 വർഷം കഴിഞ്ഞു, 2 വർഷമേ ആയുള്ളൂ. നാം ഒത്തിരിയേറെ വർഷങ്ങളുള്ള സാക്ഷ്യങ്ങളൊക്കെയാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുക. എന്നാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ മകൾക്ക് എൻഡോമെട്രിക് സിസ്റ്റ് 4th stage. അപ്പോഴതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു അവസ്ഥയായതുകൊണ്ട് നോർമലായിട്ട് കുഞ്ഞുണ്ടാകാൻ യാതൊരു ചാൻസുമില്ല. ഡോക്ടർ പറഞ്ഞു ഇനി IVF നോക്കിയാൽ മതി, അതാണ് ഡോക്ടേഴ്സ് പറയുക. എന്നാൽ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരികയും ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മാത്രം തേടിക്കൊണ്ട് ഇവർ വിശ്വാസത്തോടെ വിശുദ്ധിയോടെ ഉപയോഗിക്കുന്നു. അങ്ങനെ തനിക്ക് കുഞ്ഞുണ്ടാകില്ല എന്ന് പറഞ്ഞ ഡോക്ടറുടെ അടുത്ത് തന്നെ ചെല്ലുമ്പോൾ ഈ മകള് പ്രഗ്നൻ്റ് ആണ് എന്നുള്ളതാണ് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഈ മകൾക്ക് ലഭിച്ചു. ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാത്ത ഒരു പ്രഗ്നൻസി. അങ്ങനെ ആ കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറയുമ്പോൾ, അതുപോലെ തൻ്റെ ചേച്ചിയുടെ കാര്യം ഇവിടെ ആ മകളും പറയുകയുണ്ടായി. തനിക്ക് വന്നിരുന്ന ഒരു അലർജി അത് ഒത്തിരിയേറെ വിരൂപമായിട്ടാണ് ആ മകളുടെ കാല് മൊബൈലിൽ ആ മകൾ കാണിച്ചു നമുക്ക് കാണുവാൻ കഴിയുക. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഉടമ്പടി തൈലം മാത്രമാണ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ മകൾക്കും പൂർണ്ണമായിട്ടുള്ള സൗഖ്യം ലഭിക്കുന്നു. കുടുംബം ഒന്നാകെ ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് നാം അല്പം പോലും പിറകോട്ട് പോകരുത്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം മുമ്പോട്ട് തന്നെ വരണം. ഈ സാക്ഷ്യമൊക്കെ ഇവിടെ പറയുമ്പോഴത് നമുക്ക് പ്രചോദനമാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചൊരിയുന്ന കൃപകൾക്ക് എണ്ണി എണ്ണി നന്ദി പറയുവാനുള്ള ഒരു അൾത്താരയാണിത്. നമ്മെയും കുടുംബത്തെയും ദൈവം കൂടുതൽ അനുഗ്രഹിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ കൃപകൾ ചൊരിഞ്ഞ് ഈ കുടുംബത്തെ ഇവിടെ ഒന്നിച്ചു നിർത്തിയ കർത്താവിന് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.